ജോസ് പല്ലിശ്ശേരി അവാർഡ് കലാഭവൻ ജയന്. പ്രശസ്ത സിനിമാ നടനും നാടക നടനുമായിരുന്ന ജോസ് പല്ലിശ്ശേരിയുടെ സ്മരണാർത്ഥം ഗോൾഡൻ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 2024 വർഷത്തെ ജോസ് പല്ലിശ്ശേരി അവാർഡ് മിമിക്രി കലാകാരൻ കലാഭവൻ ജയന് നൽകി ആദരിച്ചു. കലാഭവൻ ജയന്റെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും ജനസേവനവും കലാരംഗത്തെ സംഭാവനയും ജോസ് പല്ലിശ്ശേരി അവാർഡിന് അർഹനാക്കി. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അവാർഡ് നൽകി ആദരിച്ചു. യോഗത്തിൽ പി ചന്ദ്രബാബു അധ്യക്ഷനായി. ക്രാക്ട് പ്രസിഡന്റ് പോൾ പാറയിൽ മുഖ്യാതിഥിയായിരുന്നു. Golden Nagar secretary P D Dinesh, C V Paulose, A T Paulose, K Gunasekharan, Ambadi Unnikrishnan, T K Jayan, Usha Sudhakaran, Y's Men district governor Joshi Putharikkal, ward കൗൺസിലർമാരായ ബിന്ദു ശശികുമാർ, വിജയ് ജോജി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അസോസിയേഷന്റെ ഭാരവാഹികളായി പി ചന്ദ്രബാബു, പി ഡി ദിനേശ്, സി വി പൗലോസ് എന്നിവരെ തിരഞ്ഞെടുത്തു.
സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനിത് മൂന്നാമത്തെ തവണയാണ് ഗോൾഡൻ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കുന്നത്. തന്നെ പരിചയപ്പെട്ട ഒരാളാണ് ദിനേശേട്ടൻ. അന്ന് ദിനേശേട്ടനും അതുപോലെ തന്നെ സഹായിക്കാനുള്ളൊരു മനസ്സുകൂടിയുള്ള ഒരു കലാകാരനാണ് കലാഭവൻ ജയൻ. അദ്ദേഹത്തിന് ഇന്ന് ഈ അവാർഡ് ഇവിടെ സമ്മാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. അർഹ.